Hello guys, welcome back my channel the explorers. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് ആ, രണ്ടാമത്തെ ദിവസം വൈകുന്ന ഉച്ച കഴിഞ്ഞിട്ടാണ് ട്രാവൽ തുടങ്ങണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ രാവിലെ ആ, രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോയിട്ട് തന്നെ നമ്മളെ ചെറുക്കൻ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ എക്സാം ഉണ്ട് എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഏഹ് എക്സാം മൂഞ്ചെന്ന് കേട്ടാ.
മുഞ്ചിരുന്നു.
ആശാന് ഭയങ്കര ടൈറ്റ് ആയിരുന്നു അന്ന് എക്സാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് അല്പം ലേറ്റായി. പിന്നെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം ഫോണും കാര്യങ്ങളും പവർ ബാങ്ക് കൊപ്രോ എല്ലാം ഒന്ന് ചാർജ് ചെയ്തിട്ട് ആണ് ഇവിടുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ അരുൺ സ്മോക്കി ചേട്ടൻ്റെ ഇതുണ്ട് കേട്ടാ, ഗാരോ ഇത് ഗ്യാരേജ് വന്നിട്ട് തൊട്ടടുത്താണ് കേട്ടോ. അരുൺ സ്മോക്കി ചേട്ടൻ്റെ ഗ്യാരേജ് വന്നിട്ട് തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ പോയി പുള്ളിക്കാരൻ അവിടെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരനെ കണ്ടിട്ട് ഇവിടെ നിന്ന് നേരെ നമ്മൾ ആതിരപ്പള്ളിക്ക് വെച്ചാണ് പിടിക്കാൻ പോണതെന്ന് വെച്ചാൽ ആതിരപ്പള്ളി ഇന്ന് പോയി നൈറ്റ് സ്റ്റേ അടിച്ചിട്ട് ആം, നാളെ ആതിരപ്പള്ളി വാട്ടർഫാൾസ് കണ്ടിട്ട് അവിടെ നിന്ന് നേരെ മൂന്നാർ കയറി അങ്ങനെ പോകാനൊക്കെയാണ് പ്ലാൻ. ബാക്കിയുള്ള എന്താ പ്ലാൻ എല്ലാം അപ്പോഴപ്പോഴും ഓരോ സമയം മാറും. അപ്പോൾ അതെല്ലാം ഞാൻ പോണ വഴിയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ആ, ഈ വീഡിയോ പുതുതായിട്ടാണ് കാണുകയാണെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും നേരെ വീഡിയോ എത്തുക. വീഡിയോ എത്തുകയാണെങ്കിൽ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു വയ്ക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇവിടെ നിന്ന് തിരിക്കാം കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ. വണ്ടിയെല്ലാം സെറ്റ് ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വണ്ടി എടുക്കുക, തിരിക്കുക കേട്ടോ. ഓക്കെ, സമയം വരെ ഇരുട്ടി, അതാണ് ഞാൻ പറഞ്ഞത് സമയം പറയില്ല. ഓക്കെ, ഈ സമയത്ത് ഇറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യമുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, ഇതന്നെ കൂടെ ഒന്ന് കാത്തോണേ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഓക്കെ ഓക്കെ let's go guys. അങ്ങനെ നമ്മൾ ഇവിടെ അരുൺ സ്മോക്കി ബ്രോയുടെ ഗ്യാരേജിന്റെ അടുത്തെത്തി കേട്ടോ. എത്താറായി. പിന്നെ കുറച്ച് പേരും കൂടെ ഉള്ളു പുള്ളിക്കാരൻ്റെ ഗ്യാരേജിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി അങ്ങോട്ട് പോകാം കേട്ടാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി കേട്ടോ.
എന്തോ ഗൈസ്, ARUN SMOKI അച്ഛൻ്റെ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇതല്ല ഇത് കിടക്കുന്ന, ഇതൊക്കെയാണ് പുള്ളിക്കാരൻ്റെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അച്ഛൻ്റെ ബെൻസ് കിടക്കുന്നുണ്ട്, ബി എം ഡബ്ല്യു ഹാരിയർ കിടപ്പുണ്ട്. അവിടെയും കാണാനില്ല, വീട്ടിലായിരിക്കാം.
ഇല്ലടാ ആശാനെ.
പുള്ളിക്കാരവിടെ ഉണ്ടോ ഇല്ലെന്ന് തപ്പണം കേട്ടോ. ബാ,
വീഡിയോ അരുൺ ചേട്ടല്ലേ?
കേട്ടില്ല. അരുൺ ചേട്ടല്ലേ? ചേട്ടല്ലേ? ആ
അരുൺ അരുൺ വീട്ടിലാലോ? എന്തേ?
ആ ഇല്ല, രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വരാമോ?
അവിടെ കൃഷി പുള്ളിനെ കാണാൻ പറ്റുമോ?
ആള് വീട്ടില് റെസ്റ്റിലാ. വീട് ദേ അവിടെ. അവിടെ പോയി കഴിഞ്ഞാ വിളിച്ചാ
എവിടെ ഏട്ടാ?
ഈ വഴിയില്ലേ, ആ വഴിയില്ലേ, മണ്ണിട്ട വഴി, അതിൽ രണ്ടാമത്തെ റൈറ്റിലുള്ള വീട്.
ആ ആ
അവിടെ ബൈക്കുകൾ കുറെ എടുക്കണ്ടാവും.
റൈറ്റിൽ, റൈറ്റ് സൈഡ് വേണ്ട.
ആ റൈറ്റ് സൈഡിൽ രണ്ടാമത്തെ വീട്.
ഓക്കെ, എൻ്റെ വീട് വണ്ടി ഉണ്ട് വീട്ടിൽ?
എന്ത് വീട്ടിലുള്ള വണ്ടികളാ അവിടെ സൂപ്പർ ബൈക്സ് എല്ലാവർക്കും ഉണ്ട്.
അല്ല, ആ ഓക്കെ ഓക്കെ, ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ?
പറയാ.
പറയാം. ഓക്കെ ഗൈസ്, പുള്ളിക്കാരൻ വന്നിട്ട് വീട്ടിലാണ് കേട്ടാ.
ആരടി ഈ വണ്ടി ഇങ്ങനെ ഇറങ്ങും ചവർലെ?
ആ, അവിടെ ബി എം ഡബ്ല്യു ബെൻസും കിടക്കുന്നുണ്ട്. കാര്യം വെറുതെ കിടക്കാം കേട്ടോ. കണ്ടാ കണ്ടാ വീട്ടില്? ആ, അച്ഛൻ്റെ വീടെത്തി കേട്ടാ. അച്ഛൻ്റെ വീടെത്തിയിട്ടുണ്ട്. രണ്ട് ചെരിഞ്ഞു പോണ്ടോ.
കാണാനല്ലേ?
Hi bro.
ഞാൻ ഇൻഫെക്ഷൻ അടിച്ചിരിക്കുക.
ആ
പകരുന്ന ഇൻഫെക്ഷനാ.
നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മാർത്താണ്ഡ തമിഴ്നാട് തിരുവനന്തപുരം.
ഏ തിരുവനന്തപുരത്ത് തന്നെ.
ആ ആ അച്ഛനെ
ഞാനേ വൈറലായിട്ട് ചെറിയ പണി.
ആ പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു.
ആ സീന പകരം നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് നീരാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? അയ്യോ,
വെറുതെ ഇറങ്ങിയ നിങ്ങള്?
അച്ഛനെ കാണാൻ വേണ്ടിട്ട്.
ഏ ഞാൻ അവിടെ നിന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നപ്പോ കിട്ടിയതാ.
ഓക്കെ,
മാർത്താണ്ഡം എന്ന് പറയുന്നത് ട്രിവാൻഡ്രം അല്ലേ?
ട്രിവാൻഡ്രം കഴിഞ്ഞ് തമിഴ്നാട്.
കന്യാകുമാരി.
ആ കന്യാകുമാരി.
ഏ വെറുതെ കറങ്ങിറങ്ങിയതാ.
ഇല്ല, നമ്മള് പുള്ളിക്കാരനൊരു എക്സാം ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ വെച്ചിട്ട്.
ആ
അപ്പോ ഇവിടെ നിന്നൊരു പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്താ. അപ്പം ചേട്ടനെ കാണാൻ വേണ്ടി ആ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്യാരേജിന്റെ തൊട്ട് കുറച്ചപ്പുറത്ത് ലോഡ്ജ് എടുത്ത്.
ബൈക്കിൽ പോന്നോ നിങ്ങള്? ഏ
ആ
ഞങ്ങൾ രാത്രി ഇവിടെ വന്നിരുന്നു. അപ്പൊ കട പൊട്ടി.
ഞാൻ ഹോസ്പിറ്റലായിരുന്നു.
നേ ഇന്നലെ ഇന്നലെ രാത്രി ഏകദേശം പത്ത് മണി പത്തരയായപ്പോൾ ഇവിടെ എത്തിയതേ ഉള്ളൂ നമ്മള് അവിടെ നിന്ന് തിരിച്ചപ്പോൾ.
ഏ ഞാൻ രാവിലെ മുതൽ അഡ്മിറ്റ് ആയിരുന്നു.
ആ അവിടെ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ
മൊത്തം സീനാ, പനി, ഛർദി, ഫുഡ് ഇൻഫെക്ഷൻ ആണെന്ന് അറിയില്ലേ.
അയ്യോ
പക്ഷെ ഇത് പകരും, അതാ പ്രശ്നം.
ഓ ഓ ഓ അപ്പോൾ പുള്ളിക്കാരൻ അവിടെ വന്നപ്പോൾ പറഞ്ഞായിരുന്നു ഇതുപോലെ ഇങ്ങനെ.
ഇത് വൃത്തിയായിട്ട അവസ്ഥയിലാ.
അയ്യോ
ഫുഡ് കഴിക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഫുള്ള് നീരാ. കാണാല്ലേ നിങ്ങക്ക്?
ആ നീരടിച്ചിരിക്കുന്നുണ്ട്.
ബെഡ് റെസ്റ്റിലാ.
അയ്യോ,
നിങ്ങൾ എന്നിട്ട് നേരെ പോയി ട്രിവാൻഡ്രം പോവോ?
ഇനി ഇവിടെ നിന്ന് ആതിരപ്പള്ളി സൈഡ് പോയിട്ട് ആ
ഏ അവിടെ റിസോർട്ട് നോക്കണെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ്റെ റിസോർട്ട് ഉണ്ട് അവിടെ, അതിരപ്പള്ളി ഭാഗത്ത്.
നമുക്കതിനുള്ള ബഡ്ജറ്റൊന്നുമില്ല.
ഏ
അയ്യായിരം രൂപ കൊണ്ട് ഇറങ്ങിയതാ.
ഏ, അടിപൊളി.
ഈ വണ്ടിയാകുമ്പോൾ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ടാവില്ലേ?
ആ എഴുപത് എൺപത് അടു എഴുപത് അടുപ്പിച്ച് മൈലേജ് ഉണ്ട്.
ആ
അപ്പം അങ്ങനെ ഇറങ്ങിയതാ.
വല്ല വീഡിയോ അങ്ങനെ എടുക്കുന്നുണ്ടോ? അപ്പൊ എന്തിന്റെ മീൻസ് എന്തിന്റെ ചാനലാ?
ആ വീഡിയോ അല്ല, ഇങ്ങനെ ട്രാവലിൻ്റെ ജസ്റ്റ് ചെറിയൊരു ചാനലുണ്ട്.
ഏ എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാ ബ്രോ.
ഓ
ഇതിപ്പോ ഇവിടെ മരുന്ന് വെച്ചിട്ട് സംസാരിക്കണേ. ഇത് മറ്റേ ഉമിനീര് ഗ്രന്ഥിയില്ലേ, അത് ബ്ലോക്കായിട്ട് വീർത്തതാ, നീർക്കെട്ട് രണ്ട്.
ആ ആ ബ്രോ ചേട്ടാ എടുത്തതാണോ?
ആ ഞാൻ എൻ്റെ ഓടി കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ.
അയ്യോ, എന്ത് പറ്റി?
വണ്ടി ഇപ്പൊ സീനാ ബ്രോ. വണ്ടികളുടെ അത്ര ആവശ്യമില്ലേ, അഞ്ച് കാറ്. ഇനി ഇതൊക്കെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണ്ടേ? ഇൻഷുറൻസ് തന്നെ രണ്ട് ലക്ഷം രൂപയുടെ മേലുണ്ട്.
ഓക്കെ,
അപ്പൊ പിന്നെ ഓരോന്നായിട്ട് കൊടുത്തൊഴിവാ.
നമ്മള് രാവിലെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു അതുപോലെ ആ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു.
രാവിലെ പുലർച്ചെ പോയതാ.
ആ പറഞ്ഞായിരുന്നു. പിന്നെ രണ്ടാമത് ഒരിക്കൽ വന്നപ്പോഴത്തേക്കും നമ്മളെന്തായാലും വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അത് കാരണം
ഞാൻ ഇവിടെ രണ്ടു മണിക്ക് എത്തിയിട്ട് ബോധം കെട്ട പോലെ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
ഗൈസ് അങ്ങനെ നമ്മൾ പുള്ളിക്കാരൻ്റെ വീട്ടിൽ എത്തി കേട്ടാ. പുള്ളിക്കാരൻ വന്നിട്ട് ഗ്യാരേജിലോട്ട് പോയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കണ്ടോ, ഇവിടെ നഞ്ച തൗസൻഡ് ഇരിപ്പുണ്ട്. അതായിരിക്കുന്ന ഡുക്കാട്ടി പണികൾ thousand fifty G S dream ബൈക്കാണ് കേട്ടാ ജി എസ് എന്ന് പറയണത്. ഇപ്പോൾ ഇവിടെ ഒരു ഹാർലി ഡേവിഡ്സൺ ഇരിപ്പുണ്ട്. മോഡലും കാര്യങ്ങളും എൻ്റെ അടുത്ത് കേൾക്കരുത്, എനിക്ക് അറിഞ്ഞൂടാ. ഡുക്കാട്ടിയാണ് അത് അവിടെ ഇരിക്കുന്നത് കേട്ടാ.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ നിന്ന് പുള്ളിക്കാരനെയൊക്കെ കണ്ട് പുള്ളിക്കാരൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിട്ട് പുള്ളിക്കാരനെ വയ്യ കേട്ടാ. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇനി എന്തായാലും ഇവിടെ നിന്ന് തിരക്കാനുള്ള പ്ലാനാണ് കേട്ടാ. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി എങ്ങോട്ട് പോകാന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ആതിരപ്പള്ളിയായിരുന്നു പ്ലാനഡ്. ആതിരപ്പള്ളി നമ്മൾ പോകുന്നില്ല, കാരണം വേറെ ഒന്നുമില്ല, നൈറ്റ് ഫോറസ്റ്റ് നൈറ്റ് വന്നിട്ട് ഫോറസ്റ്റ് റൂട്ട് വിടില്ല, മനസ്സിലായോ? അത് കാരണം നമ്മളിനി ഇവിടെ നിന്ന് നേരെ മൂന്നാറിന് പോകാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ എന്തായാലും നേരെ മൂന്നാറിനോട്ട് വിടാനാണ് പ്ലാന്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി കാണാം കേട്ടോ. അങ്ങോട്ട് പോയിട്ട് നല്ല മഴയുണ്ട്.